അധസ്ഥിത വർഗ അവകാശ സംരക്ഷണ സമിതി DCSന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം അയർക്കുന്നത്ത് നടന്നു. കുടകശ്ശേരി ബിൽഡിംഗ്സിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ നിർവഹിച്ചു.
നമ്മുടെ ജനസമൂഹത്തിൽ എപ്പോഴും ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ സമൂഹത്തിന് ഏറ്റവും വലിയൊരു അത്യാവശ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ സ്കൂള് നാളെ പ്രവേശനോത്സവമാണ്, സ്കൂള് തുറക്കുകയാണ്. തീർച്ചയായും നമുക്കറിയാം, കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ മാതാപിതാക്കൾ അതിന് രണ്ടാഴ്ച മുമ്പേ അവർ നെട്ടോട്ടം ഓടുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടം എന്ന് പറയുമ്പോൾ പ്രകൃതിക്ഷോഭം മൂലം അതിശക്തമായ മഴയും ഒക്കെ പെയ്യുന്ന ഒരു കാലഘട്ടമാണ്. തീർച്ചയായും രണ്ട് മൂന്ന് കുട്ടികൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു ബുക്കിന് തന്നെ ഇപ്പം 40 രൂപയാണ് വിലയാണ്. ഒരു ബാഗാണെങ്കിൽ 300 ഏറ്റവും കുറഞ്ഞത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൂടുമ്പോൾ ഇതുപോലുള്ള ചാരിറ്റി പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ നമുക്കൊരു കൈത്താങ്ങാണ് നൽകുന്നത്.
ഡിപ്രസ്ഡ് ക്ലാസ് സമിതി സംസ്ഥാന സർവീസ് പ്രസിഡന്റ് ജയ്മോൻ അയർക്കുന്നം അധ്യക്ഷനായിരുന്നു. DCS president Poykayil Prasannakumar മുഖ്യപ്രഭാഷണം നടത്തി. അയർക്കുന്നം പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജി നാഗമറ്റം, കുഞ്ഞുമോൻ വെള്ളാപ്പള്ളി, ജീവന ജോർജ്, അജിത് ആർ നാഥ്, റോയി കൊല്ലാട് തുടങ്ങിയവർ സംസാരിച്ചു.